കോംഗോ ആഫ്രിക്കയുടെ മധ്യത്തിലുള്ള ഒരു വലിയ രാജ്യം. പുറത്തു നോക്കുമ്പോൾ ഒരു സാധാരണ രാഷ്ട്രം പോലെ തോന്നും. പക്ഷേ അതിന്റെ മണ്ണിനടിയിൽ ഒളിഞ്ഞിരിക്കുന്നത് ലോകം ആശ്രയിക്കുന്ന ഒരു വലിയ രഹസ്യമാണ്. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന mobile phone, laptop, tablet, electric bike, electric car ഇവയെല്ലാം പ്രവർത്തിക്കാൻ ബാറ്ററിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ ബാറ്ററി ഉണ്ടാക്കാൻ വേണ്ട ഒരു പ്രധാന ധാതുവുണ്ട്, അത് കോബാൾട്ട് ആണ്. ലോകത്ത് ഉപയോഗിക്കുന്ന കോബാൾട്ടിന്റെ ഏകദേശം എഴുപത് ശതമാനം കോംഗോയിൽ നിന്നാണ് വരുന്നത്. ഇതാണ് കോംഗോക്ക് കിട്ടിയ അനുഗ്രഹവും എന്നാൽ അതോടൊപ്പം വന്ന ശാപവുമാണ്. കോബാൾട്ട് എടുക്കുന്ന സ്ഥലങ്ങളെ നാട്ടുകാർ ഫാക്ടറി എന്ന് വിളിക്കുന്നു. പക്ഷേ അതൊന്നും സാധാരണ ഫാക്ടറികളല്ല. അവിടെ വലിയ കെട്ടിടങ്ങളോ മെഷീനുകളോ ഒന്നുമില്ല. അവിടെ കാണുന്നത് വളരെ ആഴത്തിൽ കുഴിച്ചെടുത്ത തുരങ്കങ്ങൾ, ഇരുണ്ട വഴികൾ, പൊടി നിറഞ്ഞ വായു, അകത്ത് കയറി ജോലി ചെയ്യുന്ന തൊഴിലാളികൾ. തുരങ്കങ്ങൾ ചിലപ്പോൾ മുന്നൂറ് മീറ്റർ, നാനൂറ് മീറ്റർ, അറുന്നൂറ് മീറ്റർ വരെ ആഴം. വീഴ്ചയുണ്ടായാൽ ഒരാൾക്കും രക്ഷപ്പെടാനാകില്ല. അവിടെ ജോലി ചെയ്യുന്നവർ ഏറ്റവും പാവപ്പെട്ട ആളുകളാണ്. സംരക്ഷണോപകരണങ്ങളൊന്നുമില്ല, മുഖത്ത് മാസ്കില്ല, കയ്യുറ ഇല്ല, ചെരുപ്പ് പോലും ചിലർക്കില്ല. അവർ കൈകൊണ്ട് കല്ല് പൊട്ടിക്കുന്നു, ചെറുകഷണങ്ങളായ ധാതു ശേഖരിക്കുന്നു, പൊടിയിൽ ശ്വാസം മുട്ടുന്നു, ചർമ്മം പൊള്ളുന്നു. ദിവസം മുഴുവൻ ജോലി. എന്നാൽ കിട്ടുന്ന ശമ്പളം ഒരു ഡോളർ, രണ്ട് ഡോളർ മാത്രം. അത്രയും കുറഞ്ഞത്. അതിൽ കൂടുതൽ വേദനിപ്പിക്കുന്ന ഒരു കാര്യം അവിടെ ചെറുപ്പക്കാരായ കുട്ടികളും ജോലി ചെയ്യുന്നു എന്നതാണ്. പത്ത് വയസ്സുള്ള കുട്ടികൾ, ചിലപ്പോൾ അതിലും ചെറുപ്പം. അവർക്കും ഭക്ഷണം വേണം, അവർക്കും കുടുംബത്തെ സഹായിക്കണം. അതുകൊണ്ട് അവർ തുരങ്കത്തിനുള്ളിൽ മുതിർന്നവരോടൊപ്പം കയറുന്നു. കുട്ടികളുടെ ചെറിയ കൈകൾ കൊണ്ട് കോബാൾട്ട് എടുത്ത് മുകളിലേക്ക് കൊണ്ടുപോകുന്നു. ലോകത്തിലെ വിലയേറിയ ഫോണുകളിലെ ബാറ്ററിയിൽ നിറയുന്ന ധാതു ഈ കുട്ടികളുടെ കൈകളിലാണ് നിന്നെത്തുന്നത്. കോംഗോയിൽ ഈ ഖനനം നിയന്ത്രിക്കുന്നവർ എല്ലാവരും നല്ലവരല്ല. ചില ആയുധ ഗ്രൂപ്പുകൾ ഫാക്ടറികൾ നിയന്ത്രിക്കുന്നു. അവർക്കാണ് പണം കിട്ടുന്നത്. തൊഴിലാളികൾക്ക് ഒന്നും ലഭിക്കുന്നില്ല. ധാതു ട്രക്കുകളിൽ കൊണ്ടുപോയി രാജ്യത്തിന് പുറത്തേക്ക് കച്ചവടം ചെയ്യുന്നു. അവിടെ അതിന്റെ വില ലക്ഷങ്ങൾ. പക്ഷേ തൊഴിലാളിക്ക് ദിവസം രണ്ട് ഡോളർ. നാം കാണുന്ന ഒരു മൊബൈൽ ഫോൺ പത്ത്, ഇരുപത്, അമ്പത് ആയിരം രൂപ വിലയുള്ളതായിരിക്കും. പക്ഷേ അതിന്റെ ഹൃദയത്തിലുള്ള ബാറ്ററി ഉണ്ടാക്കാൻ ഒരു തൊഴിലാളി ഒരു മുഴുവൻ ദിവസം കല്ല് പൊട്ടിച്ചു നിന്നാൽ അവനു കിട്ടുന്നത് ഒരു കപ്പ് ഭക്ഷണം മാത്രം. ലോകം ടെക്നോളജിയിൽ മുന്നോട്ടു പോകുമ്പോൾ കോംഗോയിലെ ഈ തൊഴിലാളികളുടെ ജീവിതം ഒന്നും മുന്നോട്ടു പോകുന്നില്ല. കോംഗോയിൽ അത്രയും സമ്പത്ത് ഉണ്ടെങ്കിലും ജനങ്ങൾ പാവപ്പെട്ടവരാണ്. കാരണം അവർക്ക് ആ സമ്പത്തിൽ ഒരു ശതമാനവും കിട്ടുന്നില്ല. നൽകുന്ന ലാഭം പുറത്തെ കമ്പനികൾക്കും ലോക്കൽ ആയുധ ഗ്രൂപ്പുകൾക്കും മാത്രമാണ്. നമ്മൾ ദിവസവും ഫോണിൽ സംസാരിക്കുമ്പോൾ ഏവരും ഉപയോഗിക്കുന്ന ബാറ്ററിയുടെ പിന്നിൽ ഒരു കുട്ടിയുടെ പ്രയാസവും ഒരു പാവപ്പെട്ട ആളിന്റെ വേദനയും ഒളിഞ്ഞിരിക്കുന്നുവെന്ന് വളരെ കുറച്ച് ആളുകൾ മാത്രമേ അറിയുന്നുള്ളൂ. ഇതാണ് കോംഗോ ഫാക്ടറികളുടെ യാഥാർത്ഥ്യം. ലോകത്തിന് ആവശ്യമുള്ള ബാറ്ററി ധാതു കോംഗോയിലെ ഇരുട്ടിലും പൊടിയിലും അപകടങ്ങളിലും നിന്നാണ് വരുന്നത്. ഈ കഥ ഒരു ധാതുവിന്റെ കഥയല്ല. ഇത് മനുഷ്യരുടെ ജീവിതത്തിന്റെയും പോരാട്ടത്തിന്റെയും വേദനയുടെയും കഥയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക്, കമന്റ് ചെയ്യാം. നിങ്ങളുടെ ആശയങ്ങൾക്കും ഹൈപ്പിനും നന്ദി.